ഇത് ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് നടന്ന ഭൂമി കയ്യേറുന്ന taskile അനുമോളുടെ ഒരു കണ്ണിങ്നെസ് ആണ്. അനുമോള് എന്താ പറയുക, എല്ലാവരുടെയും തമ്മിൽ തല്ലിൻ്റെ ഇടയിൽ ഒരു മിനിറ്റ് ബ്രേക്ക് എടുക്കാൻ കൊടുത്ത ഗ്യാപ്പിൽ കുറച്ച് കൊടിയെടുത്തേച്ച് പോയി ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചേച്ച് പുറത്തിറങ്ങി വന്നേച്ച് ക്യാമറേനോട് എന്തോ പറഞ്ഞിട്ട് ഓടുന്ന സീനാണ്. പക്ഷെ അനു കണ്ണിങ് ആയിട്ടായിരുന്നു കേട്ടോ അത് കഴിഞ്ഞേച്ചുള്ള ഗെയിം കളിച്ചത്. കാരണം അനു പുറത്തിറങ്ങി എല്ലാവരും തമ്മിൽ തല്ലുമ്പം ആ കാഴ്ചക്കാരിയായി നിന്ന് അതിൻ്റെ ചുറ്റിനിങ്ങനെ നടന്നു. കയ്യിലുള്ള ആ കൊടികൾ സേഫായി വെക്കുകയും ചെയ്തു, ലാസ്റ്റ് അത് കൊണ്ടുപോയി കുത്തുകയും ചെയ്തു. പക്ഷെ കണ്ണിങ്ങായിട്ട് അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ നടന്ന് വീക്ഷിച്ച് എല്ലാവരെയും ഇതാക്കി ആ ഒരു ഫൺ മൊമെൻറ്റ്, എന്താ പറയുക, ഒരു മൈൻഡ് ഗെയിം കളിച്ചു. കാരണം ആ ഇത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, ആ ഒരു ടൈം സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളത് ആ ടീമിൻ്റെ ജയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അനുമോളുടെ ആ ഒരു കണ്ണിങ്നെസ് കൊണ്ട് തന്നെയാണ് ആ ടീം അത്രയും സ്കോർ ചെയ്തതും ആ ഒരു ഇതിലേക്ക് ജയം അനിവാര്യമായതും. കാരണം അത്രയും ബാക്കിൽ നിന്ന് എല്ലാ ടാസ്കുകളും ജയിച്ച എ ടീമിൻ്റെ മുമ്പിൽ അനുമോളുടെ ഒരു കണ്ണിങ്നെസ് കൊണ്ടാണ് ബി ടീം ജയിച്ചത്.